അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മാസങ്ങളോളം ഒരു കേടും കൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നെല്ലിക്ക വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ നെല്ലിക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതായി എടുത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക വില കുറവാണ്, ഒരുപാട് നെല്ലിക്ക വാങ്ങാൻ പറ്റും വില കുറവിൽ. അപ്പോൾ നെല്ലിക്ക എന്ന് പറയുന്നത് വിറ്റാമിൻ സിയുടെ സമൃദ്ധമായ ഉറവിടമാണ് നെല്ലിക്ക. ഈ നെല്ലിക്ക ദിവസം കഴിക്കുന്നതിലൂടെ ജലദോഷവും മൂക്കൊലിപ്പും ഒഴിവാക്കുന്നതിന് സഹായിക്കും. നെല്ലിക്കയിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അതുമാത്രമല്ല നമ്മുടെ മുടി പൊഴിച്ചിലിന് ഫലപ്രദമായ ഒരു ഔഷധം കൂടിയാണ് നെല്ലിക്ക. നെല്ലിക്ക ദിവസം ഒരെണ്ണമെങ്കിലും കഴിക്കുന്നതിലൂടെ പ്രമേഹം നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള വേദന, വിളർച്ച, ബലക്ഷയം, കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടുന്നതിനൊക്കെ നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഒന്ന് ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായിൽ 3 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ വെള്ളം തിളച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുക്കുക. ചെറിയ ചെറിയ ഹോളുള്ള തട്ടുണ്ടെങ്കിൽ തട്ട് വെച്ച് കൊടുക്കുക. ഒന്നുകിൽ ഇഡ്ഡലി ചെമ്പിൽ ആവിയേറ്റി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കടായി ഉണ്ടെങ്കിൽ ഇതിൽ ആവിയേറ്റി എടുക്കാം. ഇപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക മുഴുവനും ഇതാ ഇട്ട് കൊടുക്കുകയാണേ. ഇത് മൂടി വെച്ച് ആവിയേറ്റി എടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിം വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നെല്ലിക്കയെല്ലാം വെന്ത് അതാ വെടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പം ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. നെല്ലിക്ക ഇങ്ങനെ തന്നെ ആവിയേറ്റി എടുക്കുക, അല്ലാതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കരുത്. എന്നാൽ നെല്ലിക്കയുടെ ആ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ചൂടൊക്കെ മാറാൻ വേണ്ടിയിട്ട് അത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം നമുക്ക് മാറ്റാം. ഇത് വെന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കുരു മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ കുരുവെല്ലാം ഇതാ മാറിക്കിട്ടും. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ കുരു നമുക്ക് മാറ്റാം. ഇപ്പം നമ്മൾ വേവിച്ചെടുത്ത എല്ലാ നെല്ലിക്കയുടെയും കുരുതാ മാറ്റിയിട്ടുണ്ട്. കുരുവെല്ലാം മാറ്റി കഷ്ണങ്ങളാക്കിയ നെല്ലിക്ക മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
നെല്ലിക്ക അരച്ചെടുക്കുമ്പോൾ ഒരുപാട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാതെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ.
ഇപ്പം നെല്ലിക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാതെ ഈ ഒരു രീതിക്ക് അരച്ചെടുക്കുക. ചെറിയ ചെറിയ തരിതരിപ്പോടുകൂടി ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ഇപ്പം നെല്ലിക്ക മുഴുവനും ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അഥവാ ശർക്കരയിൽ കല്ലും മണ്ണും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് തിളപ്പിച്ച് അരിയിച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ ഞാനെടുത്തത് കല്ലും മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. ഇപ്പോൾ ഈ ശർക്കര ഒരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം തന്നെ വെക്കുക. ഇപ്പോൾ ശർക്കരയെല്ലാം എന്താ ഉരുകി കുറച്ചും കൂടെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. നമ്മൾ തയ്യാറാക്കുന്ന ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഒരു അര ടീസ്പൂൺ ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. നെല്ലിക്കയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധന ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് ദിവസവും അര ടീസ്പൂൺ വീതം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ കുറയ്ക്കുന്നതിനും ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും മുടിയൊക്കെ തഴച്ച് വളരുന്നതിനുമൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഖകരമാക്കാൻ കഴിയും. തലച്ചോറിൻ്റെയും കരൾ, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തും. ഇത് ദിവസവും അര ടീസ്പൂൺ കഴിക്കുന്നതിലൂടെ കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. അതുമൂലം നമ്മുടെ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുന്നതിനും ചുമ, ജലദോഷം എന്നിവയുടെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതിനുമൊക്കെ ഇത് ഒരുപാട് നല്ലതാണ്. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും തലച്ചോറിൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം അത്രയ്ക്ക് ഒരുപാട് പോഷക ഗുണങ്ങൾ ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ച് ഇതാ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതാ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഇഞ്ചി വളരെയധികം നല്ലതാണ്. ഇത് സ്ഥിരമായിട്ട് ഇഞ്ചി പല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും ആർത്തവ സമയത്തുണ്ടാകുന്ന അമിതമായ വേദന കുറയ്ക്കുന്നതിനും ഈ ഇഞ്ചി നല്ലതാണ്. അതുപോലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇതുവഴി അസുഖങ്ങൾ വരാതിരിക്കുന്നതിനും ഇത് ദിവസവും അര ടീസ്പൂൺ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. BP കുറയ്ക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടിയിടരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ.
ഇപ്പോൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ നെല്ലിക്കയിലുള്ള മുഴുവൻ വെള്ളവും വറ്റി കിട്ടണം. അതുവരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടിയിടരുത്, എന്നാൽ പിന്നെ ആ കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടില്ല. ഇപ്പോൾ നെല്ലിക്ക സീസണാണ്, വില കുറവുള്ള സമയമാണ്. ഈ സമയത്ത് ഇതുപോലെയൊക്കെ തയ്യാറാക്കി ബോട്ടിലുകളിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ദിവസവും നമുക്ക് നെല്ലിക്ക കഴിക്കാൻ പറ്റും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് ഒരു അര ടീസ്പൂൺ കഴിച്ചാൽ മതിയാവും. അത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒരു നെല്ലിക്ക എടുത്ത് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല കയ്പുള്ള നെല്ലിക്ക ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മധുരം നമുക്ക് വേണ്ടി വരും. അത് നമ്മൾ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അര കപ്പ് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 കപ്പ് ശർക്കരയല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം കയ്പൊന്നുമില്ലാത്ത നെല്ലിക്ക ആയതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് ശർക്കര എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊരു നോർമൽ മധുരമാണ്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ ശർക്കര എടുക്കാൻ. അപ്പോൾ അതൊക്കെ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മധുരമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇത് കഴിക്കുള്ളൂ. നല്ല കയ്പുള്ള നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പ് ശർക്കര വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെല്ലിക്കയൊക്കെ കഴിക്കാത്ത കുട്ടികൾ ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അവരുടെ ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണിത്. ഇത് കുറച്ചധികം നാൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് കൊണ്ട് ഇതിലെ കംപ്ലീറ്റ് വെള്ളവും വറ്റി കിട്ടണം. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം തന്നെ വെക്കുക, കൂട്ടി വെക്കരുത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പഞ്ചസാരയും കൂട്ടിച്ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തത്. പഞ്ചസാര കൂട്ടി ചേർക്കാത്ത ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒന്ന് ഇളക്കി എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലല്ലേ ഇത് ചെയ്തെടുക്കുന്നത്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് എടുത്തിട്ടുള്ള സമയം 20 മിനിറ്റാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ഇത്രയും മതി. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവും. ഇനി ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ സീഡും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീഡ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പംകിൻ സീഡോ അല്ലെങ്കിൽ വാട്ടർമെലൺ സീഡോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു സീഡ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇതുപോലത്തെ സീഡൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്.
ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ സൂര്യകാന്തിയുടെ വിത്ത്. ഇതിൽ മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി സൺഫ്ലവർ സീഡിൽ ഉള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നിരവധി പകർച്ചവ്യാധികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനും യുവത്വം നിലനിർത്താനും ഒക്കെ ഈ സൺഫ്ലവർ സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിതിൽ ഒരു കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം കൂട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം, ഇത്രയും മതി. ഇപ്പം ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മാറിക്കിട്ടണം. അപ്പം നെല്ലിക്ക വെച്ചിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദിവസവും അര ടീസ്പൂൺ കഴിക്കുന്നത് ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഖകരമാക്കാനും തലച്ചോറ്, കരൾ, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ അര ടീസ്പൂൺ വീതം ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് അര ടീസ്പൂൺ ദിവസം കഴിക്കുന്നതിലൂടെ നമ്മൾ കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ, ഒരുപാട് വാരി വലിച്ച് കഴിക്കാൻ തോന്നില്ല. അതുമൂലം നമ്മുടെ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുന്നതിനും ചുമ, ജലദോഷം എന്നിവയുടെ ലക്ഷണങ്ങളിൽ നിന്ന് ഇത് കഴിക്കുന്നതിലൂടെ മോചനം കിട്ടും. ഇപ്പം ഇത് നല്ല ചൂടാണ്, ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക വെച്ചിട്ടുള്ള സ്വീറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയിട്ട് വേണം ചില്ല് കുപ്പികളിൽ അടച്ച് സൂക്ഷിക്കാൻ. ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലോ കംപ്ലീറ്റ് ചൂട് മാറിയിട്ട് വേണം അടച്ച് സൂക്ഷിക്കാൻ. അതുപോലെ തന്നെ ഈർപ്പമുള്ള സ്പൂണൊന്നും ഇടരുത്, അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാസങ്ങളോളം ഇത് കേടുകൂടാതെ ഇരിക്കും. ഇതിലൊട്ടും തന്നെ എണ്ണയോ നെയ്യോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തിയാണ്. ഒരുപാട് രോഗങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇത് ഒരു അര ടീസ്പൂൺ കഴിക്കുന്നതിലൂടെ ഒരുപാട് രോഗങ്ങൾ നമുക്ക് മാറിക്കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾ തന്നെ ചോദിച്ച് വാങ്ങിക്കഴിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ വീതം കഴിക്കാം. നെല്ലിക്ക സീസണാണ്, ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നെല്ലിക്കൊക്കെ വാങ്ങിച്ച് ഇതുപോലെ തയ്യാറാക്കി ഗ്ലാസ് ബോട്ടിലുകളിൽ അടച്ച് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ എന്നും നമുക്ക് നെല്ലിക്ക ഇതുപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.